മഞ്ഞും കുളിരുമായി വീണ്ടുമൊരു ക്രിസ്മസ് കാലം വരവായി. ഡിസംബർ പിറന്നതോടെ ക്രൈസ്തവർ ഇരുപത്തിയഞ്ച് നോമ്പാചരണം തുടങ്ങി. മത്സ്യമാംസാദികൾ വെടിഞ്ഞ് പ്രാർത്ഥനയിലും പുണ്യകർമ്മങ്ങളിലും വ്യാപൃതരായാണ് ഈ ദിവസങ്ങൾ ചെലവഴിക്കുക. മനപരിവർത്തനത്തിനും അനുരഞ്ജനത്തിനുമുള്ള ധ്യാനവും ശുശ്രൂഷകളും ദേവാലയങ്ങളിലുണ്ടാകും. ഡിസംബർ ഒന്നിന് ആരംഭിക്കുന്ന നോമ്പാചരണം ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്മസ് ദിനത്തിലാണ് അവസാനിക്കുക. തിരുപ്പിറവിയറിഞ്ഞ് ഉണ്ണിയേശുവിനെ കണ്ട് ആരാധിക്കാൻ കിഴക്കുനിന്നെത്തിയ രാജാക്കന്മാർക്ക് നക്ഷത്രം വഴികാട്ടിയതിനെ അനുസ്മരിച്ച് വീടുകളിൽ നക്ഷത്രവിളക്കുകൾ തൂക്കും. പുൽക്കൂട്, അലങ്കരിച്ച ക്രിസ്മസ് ട്രീ, കേക്കുകൾ, ശാന്തി സംഗീതം ആലപിച്ച് ഊരുചുറ്റുന്ന കരോൾ ഗായക സംഘങ്ങൾ തുടങ്ങിയവ കണ്ണിനും കാതിനും കുളിർമ പകരുന്ന ക്രിസ്മസ് കാല കാഴ്ചകളാണ്. ക്രിസ്മസ് വിപണി ലക്ഷ്യമാക്കി കടകളിൽ നക്ഷത്രവിളക്കുകളും വൈദ്യുത വിളക്കുകളും അലങ്കാര വസ്തുക്കളും എത്തിത്തുടങ്ങി. ക്രിസ്മസിന് തൊട്ടുമുമ്പുള്ള ദിവസങ്ങളിലാണ് പുൽക്കൂട് ഒരുക്കുക. ക്രിസ്മസ് പാപ്പയുടെ വസ്ത്രം, മുഖംമൂടി, കൂമ്പൻ തൊപ്പി, വടി, ഗാനത്തിനൊപ്പം കെട്ടാനുള്ള ഡ്രം എന്നിവയും കടകളിലെത്തി. ക്രിസ്മസ് കേക്കുകളുടെ നിർമ്മാണത്തിനുള്ള ഒരുക്കങ്ങളും ബേക്കറികളിൽ ആരംഭിച്ചു കഴിഞ്ഞു.